അവിടെ സാമ്പാറുണ്ട് മോളെ. അവിടെ ചോറ് പോയിരിക്കുന്നിടത്ത് പോയി സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ സാമ്പാറുണ്ട്.
സാമ്പാർ വരുന്നുണ്ട്.
അല്ലല്ല, അവിടെ ചോറ് കൊടുക്കുന്നിടത്ത് സാമ്പാർ അല്ലേ?
ഒരു കഴിക്കട്ടെ.
ആ, ഒരു സാമ്പാർ കൂടി വേണം.
നല്ല ഫുഡാണ്, നല്ല സംതൃപ്തിയാണ്.
മോളെ, എങ്ങനെയുണ്ട് ഭക്ഷണം? ഏ കൊള്ളാമോ?
ഒരു ചോറ് ഞാൻ തരാമോ? ഒരു ചോറും സാമ്പാറും. ആ സ- ആ ഓ, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങേ അറ്റാ പോലും അവർക്ക് ഒരു
ഞങ്ങളുടെ ആർ വി എച്ച് എസ് എങ്ങനെയുണ്ട്? കൊള്ളാമോ? ആണല്ലേ? എങ്ങനെയുണ്ട് പരിപാടി? നല്ലത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കുന്ന അഞ്ചൽ ഉപജില്ലാ കലാമേളയുടെ ഊട്ടുപുരയിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഊട്ടുപുരയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് കെ എസ് ടി ആണ്. കെ എസ് ടി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടന ഏറ്റെടുത്തിരിക്കുന്ന ഭക്ഷണ കമ്മിറ്റിയാണ് ഈ ഊട്ടുപുരയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതോടൊപ്പം മറ്റു രണ്ട് കമ്മിറ്റികൾ കൂടി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ആദ്യത്തെ ദിവസം മുതൽ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും വിഭവസമൃദ്ധമായ ആഹാരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കെ എസ് ടി എ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണിയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസം മുതൽ നമ്മൾ ചോറ്, സാമ്പാർ, പുളിശ്ശേരി, അവിയല്, പരിപ്പ് തുടങ്ങി എല്ലാ വിഭവങ്ങളും, പായസം ഉൾപ്പെടെയുള്ള എല്ലാ വിഭവങ്ങളോടും ചേർത്ത ഫുഡാണ് രണ്ടാമത്തെ ദിവസം കൊടുത്തത്. അതേപോലെ തന്നെ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഈ മൂന്നാമത്തെ ദിവസവും പായസം ഉൾപ്പെടെയുള്ള അവിയല്, തോരൻ തുടങ്ങിയ എല്ലാ ഐറ്റങ്ങളോടും കൂടി, സദ്യക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റങ്ങളോടും കൂടിയാണ് ഇന്നത്തെ ആ, സദ്യയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും ക്യൂ നി- പോലും നിൽക്കാതെ ആഹാരം കഴിക്കുന്നതിനുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരോടും ഇതിനുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കലോത്സവം വാളകം ഹയർ ഗവൺമെൻറ് വാളകം രാമവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. നാല് ദിവസത്തെ പ്രോഗ്രാമാണ്. ഇത് മൂന്നാം ദിവസമാണ്. വളരെ മികച്ച രീതിയിൽ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയേറെ സന്തോഷമാണ്. എ ഇ എന്നുള്ള നിലയിൽ ഒരു മുടക്കവും വരാതെ, കൂപ്പണ് പോലും ആവശ്യമില്ലാതെ യഥേഷ്ടം ഭക്ഷണം കഴിച്ച്, രുചികരമായ ഭക്ഷണം കഴിച്ച് ആ, മടങ്ങുവാൻ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആ, സമൂഹത്തിലുള്ളവർക്കും എല്ലാം കഴിയുന്നുണ്ട്. അതിൽ വളരെയേറെ ചാതുര ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കമ്മിറ്റി എടുത്തിരിക്കുന്ന ആ, ദൗത്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലാൻഡ്മാർക്ക് എന്ന് പറയുന്ന കൺവെൻഷൻ സെൻറ്ററിൽ കുട്ടികൾക്ക് എത്തിച്ചേരുന്നതിനും ആ, ഭക്ഷണം കഴിക്കുന്നതിനും ആ, ഇതിന്റെ ചുറ്റുപാട് ആസ്വദിച്ച് മടങ്ങുന്നതിനും കഴിയുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് വിട്ടുതന്ന ലാൻഡ്മാർക്കിന്റെ ഓണർ വളരെയേറെ ആ, പ്രശംസ അർഹിക്കുന്ന കാര്യമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും, ഈ ഫുഡ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പേർക്കും എല്ലാവിധമായ ആശംസകളും നേരുന്നു.